ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ മഹാകാലേശ്വര ക്ഷേത്രത്തിലെ ഭസ്മ ആരതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ ഈ ഭസ്മ ആരതി ചുടലഭസ്മം കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മഹാകാലേശ്വര ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ ഭസ്മാരതി എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും രാവിലെ നാല് മണി മുതൽ ആറ് മണി വരെയാണ് നടത്തപ്പെടാറുള്ളത്. ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ സമീപത്താണ്. മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള പൗരാണികമായിട്ടുള്ള ശൈലിയിലുള്ള ഒരു ക്ഷേത്ര നഗരം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്ര നഗരത്തിലെ മഹാകാൽ കോറിഡോർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്ര നഗരത്തിൻ്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളും ചുറ്റുവട്ട കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഹാരാഷ്ട്രയിലെ ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്നാണ് നമുക്ക് ഉജ്ജയിനിലേക്ക് എത്തേണ്ടത്. ഉജ്ജയിനിലെത്തുവാൻ വേണ്ടിയിട്ട് ആദ്യം മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് നമുക്ക് എത്തേണ്ടത്. ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ട്രെയിൻ സൗകര്യങ്ങളൊന്നും ഈ ഇൻഡോറിലേക്ക് ഉള്ള ട്രെയിനുകളൊന്നും അടുത്ത ദിവസങ്ങളൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് ബസ്സിന് പോരുവാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ആദ്യമായിട്ട് നാസിക്കിലെത്തി. നാസിക്കിൽ നിന്നും ഡയറക്റ്റ് ഇൻഡോറിലേക്കുള്ള ബസ് ഞാൻ വന്നപ്പോഴത്തേനും അവിടുന്ന് ലാസ്റ്റ് ബസ് പോയായിരുന്നു. അതുകൊണ്ട് നാസിക്കിൽ നിന്ന് പിന്നെ ഝൂലെ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ഝൂലെ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് വേണം ഈ ഇനി ഇൻഡോറിനുള്ള വണ്ടി അവിടുന്ന് നോക്കുവാനായിട്ട്. അങ്ങനെ ഝൂലേക്കുള്ള വണ്ടിയിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഇപ്പം തന്നെ സമയം ഏതാണ്ടൊരു വൈകുന്നേരം ആറ് ആറേകാലായി. ഈ നാസിക്കിൽ നിന്ന് ഇൻഡോർ വരെ നാനൂറ്റൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ എങ്ങനെ പോകണം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും തുടർച്ചയായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വന്ന അന്ന് മുതൽ ഇതുവരെ ഒറ്റ ദിവസം പോലും റൂം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. തുടർച്ചയായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂനെ വന്ന് പൂനെയിൽ നിന്ന് ഭീമാശങ്കർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ പോയി അവിടുന്ന് തൊഴുതു, തിരിച്ച് വീണ്ടും നാസിക്കിൽ വന്നു. നാസിക്കിൽ നിന്ന് അടുത്ത വണ്ടിക്ക് കയറി. അങ്ങനെ തുടർച്ചയായിട്ട് യാത്രയാണ്. എന്തായാലും വലിയ ക്ഷീണമൊന്നും തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ നാസിക് ടൗണൊക്കെ കഴിഞ്ഞ് കുറേ മുന്നോട്ട് പോന്നിരിക്കുകയാണ്. നല്ല ഹൈവേ ആണ്, അതുകൊണ്ട് നല്ല സ്പീഡിൽ വണ്ടി പോകുന്നുണ്ട്. ഡ്രൈവറോട്, ഈ വണ്ടിയുടെ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, ജൂലൈ എന്ന് ഇൻഡോറിനുള്ള വണ്ടി കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ രാത്രിയിൽ ഇൻഡോറിനുള്ള വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്. അവിടുന്ന് മറ്റ് പല ഭാഗത്തുനിന്ന് ബോംബെ നിന്നൊക്കെ വരുന്ന വണ്ടികളുണ്ട്. ജൂലൈന്ന് ഇങ്ങോട്ടുള്ള വണ്ടി കിട്ടുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും വണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങോട്ട് യാത്ര തുടരുവാണ്. നമ്മൾ നാസിക്കിൽ നിന്ന് ജൂലൈയിൽ രാത്രിയിൽ തന്നെ എത്തി. ജൂലൈയിൽ നിന്ന് നമുക്ക് ഒത്തിരി താമസിക്കാതെ തന്നെ ഇൻഡോറിലേക്ക് വണ്ടി കിട്ടി. രാവിലെ ഇൻഡോറിലെത്തി. ഇൻഡോറിൽ നിന്ന് ഒരു പത്തെഴുപത് കിലോമീറ്റർ കൂടെ ujjainiലേക്ക്. അങ്ങനെ ഇൻഡോറിൽ നിന്ന് ഒരു ബസ്സിന് കയറി ujjainiലെത്തി. ujjayin ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ മഹാകാല ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കൊരു ഇലക്ട്രിക് ടാക്സി വിളിച്ചിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഒരു രാവിലെ ഒരു ഏഴ് ഏഴേകാലോട് കൂടി നമ്മൾ മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ സമീപത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴത്തെ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. എന്നാലും ഈ ലോഡ്ജിനൊക്കെ വേണ്ടിയിട്ട് ബ്രോക്കർമാരൊക്കെ കൂടി ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞ്, ഞാൻ പറഞ്ഞു അഞ്ഞൂറ് രൂപയിൽ കൂടുതലാണെങ്കിൽ റൂം വേണ്ട എന്നുള്ള രീതിയിൽ പിന്നെ പറഞ്ഞ് അങ്ങനെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സാമാന്യം നല്ലൊരു റൂം കിട്ടി. അങ്ങനെ റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം ഫ്രഷായിട്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. സാധാരണ ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളുടെ പരിസരത്തൊക്കെ കാണുന്ന അതേ കാഴ്ചകൾ, പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, അതുപോലെ തന്നെ ബ്രോക്കർമാർ അമ്പലത്തിൽ പെട്ടെന്ന് ദർശനം ശരിയാക്കി തരാം, അമ്പത് രൂപ കൊടുത്താൽ മതി, നൂറ് രൂപ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രോക്കർമാർ അനേകം വരുന്നുണ്ട്. ഇന്ന പൂജ ചെയ്യാനായിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രോക്കർമാർ അനേകം പേര് വരുന്നുണ്ട്. ഇതൊന്നും നോക്കാതെ മുന്നോട്ട് പോവുകയാണ്. എന്നാലും വലിയ തിരക്കിൻ്റെ ഒരു ലക്ഷണം കാണുന്നില്ല. ഈ ചൂട്, നല്ല ചൂടായതുകൊണ്ട് ഉള്ളൊരു അഡ്വാൻറ്റേജ് അതാണ്. തിരക്ക് വളരെ കുറവായിട്ടാണ് എനിക്കിപ്പം ഈ ഇവിടെയൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊന്നും ക്യാമറ ഒന്നും അലൗഡ് അല്ല. എന്നാലും ഇതുവരെ എന്നോടാരും ക്യാമറ ഉപയോഗിക്കരുതെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ക്ഷേത്രത്തിൻ്റെ നമുക്ക് ഈ ഇത്രയും ഒരു ദൃശ്യമാണ് നമുക്ക് ക്ഷേത്രത്തിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള പല രീതിയിലുള്ള ഐതിഹ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ഉജ്ജയിനി എന്ന് പറയുന്ന സ്ഥലം പണ്ട് അവന്തിക എന്നായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അവന്തികയുടെ രാജാവ് മറ്റ് രാജ്യത്തിൻ്റെ ആക്രമണം ഇങ്ങോട്ട് നേരിട്ട്, രാജ്യത്തിന് ആക്രമണം നേരിട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ ഭഗവാനെ പൂജിക്കുകയും ശിവഭഗവാനെ പൂജിക്കുകയും അങ്ങനെ ശിവഭഗവാന് ജ്യോതിർലിംഗ രൂപത്തിൽ രാജാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് രാജ്യത്തിനെ രക്ഷിക്കുകയും ചെയ്തെന്നൊരു ഐതിഹ്യമുണ്ട്. അതുപോലെ തന്നെ ബാലനായിരുന്ന ഒരു ശിവ ആരാധകനായിട്ടുള്ള ഒരു ബാലന് ഇങ്ങനെ ശിവനെ ആരാധിച്ച് ശിവഭഗവാൻ ജ്യോതിർലിംഗ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ആണ് ഈ മഹാകാല ജ്യോതിർലിംഗ ക്ഷേത്രം ഇവിടെ ഉണ്ടാകുന്നത് എന്നും പല രീതിയിലുള്ള കഥകൾ കേൾക്കുന്നുണ്ട് ക്ഷേത്രത്തിനെ കുറിച്ചിട്ട്. ഈ ക്ഷേത്രം ആദ്യമായിട്ട് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത് ബി സി മൂന്നാം നൂറ്റാണ്ടിലോ നാലാം നൂറ്റാണ്ടിലോ ആണെന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കാളിദാസൻ്റെ പല കൃതികളിലും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള പരാമർശം കാണാം. കാളിദാസൻ ജീവിച്ചിരുന്നത് എ ഡി നാലാം നൂറ്റാണ്ടിൽ അഞ്ചാം നൂറ്റാണ്ടിൽ എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ കാളിദാസൻ്റെ പല കൃതികളിലും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് കൂടാതെ തന്നെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. ജ്യോതിർലിംഗ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം. ഹർസിദ്ധി മാതാ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. സതീദേവിയുടെ മേൽചുണ്ട് വീണ സ്ഥലം ഇതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ജ്യോതിർലിംഗ ക്ഷേത്രവും ശക്തിപീഠവും ഒക്കെ ഉണ്ടെന്നുള്ളത് കൂടാതെ തന്നെ അനേകം പൗരാണികമായിട്ടുള്ള പ്രത്യേകതകളും ഐതിഹ്യപരമായിട്ടുള്ള പ്രത്യേകതകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഉജ്ജയിനി എന്ന് പറയുന്നത്. നമ്മുടെ ഈ കുംഭമേള നടക്കുന്ന നാല് സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഉജ്ജയിനി. അതുപോലെ ശ്രീകൃഷ്ണനും ബലരാമനും കുചേലനും ഒക്കെ ഗുരുകുല വിദ്യാഭ്യാസം നടത്തുന്നത് സന്ദീപിനി ആശ്രമത്തിലാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ സന്ദീപിനി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഉജ്ജയിനിലാണ്. ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ടാവും. ഇവിടെ ഈ ജ്യോതിർലിംഗ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഭാരത് മാതാവിൻ്റെ ഒരു അതിസുന്ദരമായിട്ടുള്ളൊരു ക്ഷേത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഹരിദ്വാറിൽ പോയപ്പോഴും നമ്മൾ ഇതുപോലെ ക്ഷേത്രം കണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് നേരത്തെ വീഡിയോയിലൊക്കെ. അപ്പം ഭാരത് മാതാവിൻ്റെ ഒരു ക്ഷേത്രമാണിത്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും കാണാറുണ്ടല്ലോ അതാത് ക്ഷേത്രത്തിലെ ദേവതയെ ഉപാസിക്കേണ്ട പ്രാർത്ഥനകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വന്ദേമാതരമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഭാരത് മാതാവിൻ്റെ മന്ത്രമായിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് വന്ദേമാതരമാണ്. അതുപോലെ നമുക്കിവിടെ ഭാരതത്തിൻ്റെ ഒരു ഇങ്ങനൊരു ത്രീ ഡയമെൻഷനായിട്ടുള്ളൊരു ചിത്രം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ആ ഭാരതത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളും മലകളും പർവ്വതങ്ങളും നദികളും ഒക്കെ നമുക്കിവിടെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. നല്ല നല്ല രീതിയിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ത്രീ ഡയമെൻഷണൽ ആയതുകൊണ്ട് ആ പർവ്വതങ്ങളുടെയൊക്കെ വലിപ്പവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഏകദേശം നമുക്ക് ഇവിടെ പിടികിട്ടും. അകത്ത് കയറി കഴിഞ്ഞാൽ ഭാരത് മാതാവിൻ്റെ ഇതുപോലെയുള്ളൊരു പ്രതിമയാണ് പ്രതിമയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. ഇപ്പം നമുക്ക് പലയിടത്തും ഇതുപോലെ കാശിയിലും നമുക്ക് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത് ഭാരത് മാതാവിൻ്റെ ക്ഷേത്രം. കാശിയിലുണ്ട്, ഹരിദ്വാറിലുണ്ട്. ഇപ്പം നമ്മൾ ഉജ്ജയിനിലും ഇങ്ങനെ ഒരു ഭാരത് മാതാവിൻ്റെ ക്ഷേത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഭാരത് മാതാ ക്ഷേത്രത്തിൻ്റെയൊക്കെ പുറകു വശത്തോടെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള വലിയ വലിയ പ്രതിമകളും വിഗ്രഹങ്ങളും ഒക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ അയ്യപ്പൻ്റെ ഒരു പ്രതിമയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ശ്രദ്ധിച്ചത്. ഇവിടെ നമ്മുടെ കേരളത്തിലെ അയ്യപ്പൻ്റെ ഒരു പ്രതിമയെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ വലിയ വലിയ പ്രതിമകൾ നമുക്കിവിടെ മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മഹാകാൽ കോറിഡോർ എന്ന് പറയുന്നതിൻ്റെ ഭാഗങ്ങളാണിതെല്ലാം. ഇവിടെയാണ് ഈ മഹാകാൽ കോറിഡോറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇവിടെയാണ്. ഇതുകൊണ്ട് ഒരു പുരാതനമായിട്ടുള്ളൊരു നഗരത്തിലോട്ടോ ഒരു രാജധാനിയിലോട്ടോ ഒക്കെ കയറുന്ന രീതിയിലുള്ളൊരു ഫീലാണ് നമുക്ക് ഈ ഇതിനകത്തോട്ട് കയറുമ്പോൾ ഉണ്ടാകുന്നത്. രണ്ട് സൈഡ് നമുക്കൊരു പുതിയ രീതിയിലുള്ള യാതൊരുവിധ കെട്ടിടങ്ങളും അവിടെയില്ല. എല്ലാം പുരാതന ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളും നിർമ്മിതികളും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ കോറിഡോർ ഉദ്ഘാടനം ചെയ്യുന്നത്. ശരിക്കും ഇവിടെയൊക്കെ ശരിക്കും ഈ സ്പിരിച്വൽ ടൂറിസത്തിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ഭംഗിയായിട്ടാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് ഭക്തിയോ ഒന്നും ഇല്ലാത്ത ആൾക്കാരിവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഒരു കിലോമീറ്ററോളം നീളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ പല പല ഋഷിമാരുടെയും മുനിമാരുടെയൊക്കെ ശില്പങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാഭാരതത്തിലെയും രാമായണത്തിലെയൊക്കെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളും കഥകളുടെ ഭാഗങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് കിലോമീറ്ററോളം അങ്ങ് ഒത്തിരി നീളത്തിൽ കിടക്കുകയാണ്. ഇവിടുത്തെ ശില്പങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത തീരെ ചെറുതൊന്നുമല്ല, വളരെ വലുപ്പത്തിലാണ് ശില്പങ്ങളൊക്കെ പണിതിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരെ വന്നപ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരൻ എന്നെ പിടിച്ചു ക്യാമറ കൊണ്ട് പടമെടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ക്യാമറ കൊണ്ട് എടുക്കാം, മൊബൈൽ കൊണ്ട് എടുക്കാം, ക്യാമറ കൊണ്ട് എടുക്കാൻ പറ്റുകയില്ലെന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് വേറൊരു ഗാർഡുമാരെല്ലാം കൂടെ ഒരു വണ്ടിയിൽ വന്ന് വണ്ടി വലിച്ചിട്ട് എന്നെ അവരുടെ വണ്ടിയിലൊക്കെ പിടിച്ചിരുത്തി ക്യാമറയിൽ നിന്നെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാനൊക്കെ പറഞ്ഞു. ഞാൻ എന്നാലും ക്യാമറയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നതിലൊക്കെ ഞെക്കിയൊക്കെ കാണിച്ചിരുന്നു. ഡിലീറ്റ് ചെയ്തൊന്നും കളഞ്ഞില്ല, അത്ര നിർബന്ധിച്ചൊന്നുമില്ല, ഇനി എടുക്കരുതെന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലാകുന്നില്ല എന്താണ്. ഞാൻ അവരോട് പറഞ്ഞു ഇതൊക്കെ എടുത്ത് വെളിയിലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാലേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെളിലോകം അറിയുള്ളൂ, ഇവിടെ ക്യാമറ എടുത്താൽ എന്താ പ്രശ്നം എന്നൊക്കെ. അവർ പറഞ്ഞു ക്യാമറയിൽ എടുക്കാൻ അനുവദിച്ചിട്ടില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ജില്ലാ കളക്ടറുടെ ഓർഡർ വേണം, മൊബൈലിൽ എന്തൊരു വേണ്ടി എടുക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്നാലും അവിടെ കൊണ്ട് ഞാൻ ക്യാമറയിൽ എടുക്കുന്നത് നിർത്തി മൊബൈലിൽ കുറച്ച് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല നല്ല ഭംഗിയുള്ള ഒരു നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു സംഗതി തന്നെയാണെന്ന് പറയാം. അങ്ങനെ ഉജ്ജയിനിലെ മഹാകാല കോറിഡോറിൻ്റെയും മഹാകാലേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെയും ശക്തിപീഠത്തിൻ്റെയൊക്കെ കാഴ്ചകളുമായിട്ട് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉജ്ജയിനിയിലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഒട്ടനേകം കാഴ്ചകളുണ്ട്. ഉജ്ജയിനിയിലെ രാംഘാട്ട്, അതായത് നമ്മുടെ കുംഭമേള നടക്കുന്ന രാംഘാട്ട്, സന്ദീപനി ആശ്രമം, അതുപോലെ ഒട്ടനവധി ഈ ഉജ്ജയിനിലെ വെളിയിലുള്ള, ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തല്ലാതെ വെളിയിലുള്ള സ്ഥലങ്ങളാണ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോഴിതിന് ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകളൊക്കെ ഇഷ്ടമുള്ളവരിലേക്ക് ഇത്തരം വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.